Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഭാസ്കരന്റെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റമെല്ലാം കണ്ട് ഇതൊക്കെ കാണുമ്പോൾ വിശ്വസിക്കാനേ തോന്നുന്നില്ല. അച്ഛൻ അമ്മയെ എന്ന് നിധി പറയുമ്പോൾ എല്ലാവരും വല്ലായ്മയോടെ ഇരിക്കുന്നുണ്ട്. അയ്യോ സോറി, മനസ്സിൽ വന്നത് പറഞ്ഞെന്നേയുള്ളൂ എന്ന് നിധി പറയുമ്പോൾ ഹരീഷും കൊലപ്പുള്ളിക്കെന്താ പാട്ട് പാടാൻ പാടില്ലേ, ചിക്കൻ പൊരിച്ചത് വാങ്ങിക്കൊണ്ടുവരാൻ പാടില്ലേ, അമ്മയെ കൊന്നിട്ട് തന്നെയാ അങ്ങേര് ജയിലിൽ പോയത്, വെറുതെ കൊണ്ട് കിടത്തിയതൊന്നുമല്ല എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും നിധിയുടെ മൊബൈൽ റിങ് ചെയ്യുകയാ. നികേഷ് എണീറ്റ് അത് എടുത്തു കൊടുക്കുമ്പോഴേക്കും സുഭാഷ് ഏട്ടനെ കാണാൻ പോയ കുട്ടിയാ എന്ന് നിധി പറയുമ്പോൾ അത് സ്പീക്കറിലിടുന്ന സുധീഷും. അങ്ങനെ നിധി ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഹലോ, ഞാൻ ജ്യോതിയാണ് എന്നവൾ പറയുമ്പോൾ മനസ്സിലായി, ഞാൻ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്, സുഖല്ലേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എനിക്ക് സുഖം, നിങ്ങൾക്കോ എന്ന് ജ്യോതി ചോദിക്കുമ്പോൾ അതെ, സുഭാഷ് ഏട്ടനോട് സംസാരിച്ചില്ലേ എന്ന് നിധി ചോദിക്കുക. സംസാരിച്ചു എന്ന് ജ്യോതി പറയുമ്പോൾ കുട്ടിയുടെ ഉത്തരം അറിഞ്ഞിട്ട് സുഭാഷ് ഏട്ടനോട് സംസാരിക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞങ്ങള്, എന്തു തോന്നുന്നു, ഞങ്ങളുടെ സുഭാഷ് ഏട്ടൻ ഓക്കെ അല്ലേ എന്ന് നിധി ചോദിക്കുക. അത് സോറി, എനിക്കിത് സെറ്റാവില്ല എന്നവൾ പറയുന്നത് കേൾക്കേ എന്താ കാര്യം എന്ന് സുധീഷും പതിയെ ചോദിക്കുന്നുണ്ട്. സുഭാഷേട്ടൻ ഇഷ്ടമല്ലെന്നെങ്ങാനും പറഞ്ഞോ എന്ന് നിധി സംശയത്തോടെ ചോദിക്കുമ്പോൾ ആൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഞാൻ രണ്ടു മൂന്ന് തവണ ഫോൺ വിളിച്ച് സംസാരിച്ചു, എനിക്ക് അങ്ങോട്ട് ശരിയാവുമെന്ന് തോന്നുന്നില്ല എന്ന് ജ്യോതി പറയുമ്പോൾ ഷോ, ചിലപ്പോ ഇയാള് തെറ്റായി മനസ്സിലാക്കിയതാവും, സുഭാഷേട്ടൻ വളരെ കെയറിംഗ് ആണ് നിധിയും, അയാൾ ഭയങ്കര ബോറിംഗ് ആണ്, എപ്പോ സംസാരിച്ചാലും സിമന്റ് കൂട്ടുന്നതിനെ പറ്റിയും കറി വെക്കുന്നതിനെ പറ്റിയും മാത്രം സംസാരിക്കുന്ന ഒരാളുടെ കൂടെ എങ്ങനെ ജീവിക്കും? വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കേണ്ടവരെ പരസ്പരം ഷെയർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ, പുള്ളിക്ക് അതൊന്നും അറിയില്ല, പുള്ളിയോട് സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഉറക്കം വരും എന്ന് ജ്യോതി പറയുമ്പോൾ അല്ല, രണ്ട് ദിവസം കൊണ്ട് തീരുമാനമെടുക്കണോ എന്ന് നിധിയും ചോദിക്കുക. രണ്ട് ദിവസം കൊണ്ട് തന്നെ മതിയായി എനിക്ക്, ഒരു തരം അങ്കിൾ വൈബാണ് പുള്ളിക്ക്, സോറി തെറ്റായി തോന്നരുത്, ശരി എന്ന് പറഞ്ഞ് ജ്യോതി കോൾ കട്ട് ചെയ്യുകയാ. എല്ലാം കേട്ടോണ്ടിരുന്ന നിധിയും കൂട്ടരും ടെൻഷനോടെ ഒന്നും മിണ്ടാതിരിക്കുക. പിന്നീട് രാത്രിയാവുമ്പോൾ നിധിയും കൂട്ടരും ഡൈനിങ് ഹാളിൽ ഇരിക്കുമ്പോഴാണ് സുഭാഷ് ജോലി കഴിഞ്ഞു വരുന്നത്. സുഭാഷ് പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് പോവാൻ തുടങ്ങുമ്പോഴേക്കും സുഭാഷേട്ടാ, ജ്യോതി വൈകിട്ടെങ്ങാനും സുഭാഷേട്ടനെ വിളിച്ചായിരുന്നോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഇല്ല എന്ന് പറഞ്ഞ് സുഭാഷ് അടുക്കളയിലേക്ക് പോവുകയാ. ആ പെണ്ണ് വിളിച്ച് സുഭാഷേട്ടനുമായിട്ട് ശരിയാവില്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ സുഭാഷേട്ടനോട് വിളിച്ചോന്ന് ചോദിക്കാൻ പോകുന്നേ എന്ന് നിധി സുധീഷിനോടായി ചോദിക്കുമ്പോ അത് ചിലപ്പോ നമ്മളോടങ്ങനെ പറഞ്ഞിട്ടേ സുഭാഷേട്ടനെ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാവുമെന്ന് കരുതി ചോദിച്ചതാ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അങ്ങനെ ആരെങ്കിലും ചോദിക്കോ, മരക്കഴുത എന്ന് നിധിയും. സുഭാഷ് വീണ്ടും അങ്ങോട്ട് വരുമ്പോഴേക്കും സുഭാഷേട്ടാ, സുഭാഷേട്ടൻ ആ കുട്ടിയെ വിളിച്ചിരുന്നോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോ ഞാനങ്ങനെ വിളിക്കാറില്ലല്ലോ, ആ കുട്ടി വിളിച്ചാ സംസാരിക്കും, അത്രയേ ഉള്ളൂ എന്ന് സുഭാഷും. എന്റെ സുഭാഷേട്ടാ, പെൺകുട്ടികൾ ഇങ്ങോട്ട് വിളിച്ച് സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കാനേ പാടില്ല, നമ്മൾ വേണം അങ്ങോട്ട് വിളിക്കാൻ എന്ന് നികേഷ് പറയുമ്പോ എടാ എനിക്കതൊന്നും അറിയില്ല, ആ കുട്ടി വിളിക്കുമ്പോ എന്ത് സംസാരിക്കണമെന്ന് പോലും എനിക്കറിയില്ല, പിന്നെ അങ്ങോട്ട് വിളിച്ച് എന്ത് സംസാരിക്കാനാ എന്ന് സുഭാഷൻ ചോദിക്കുക. ഒരു പെൺകുട്ടി വിളിച്ചു കഴിഞ്ഞാൽ എന്ത് സംസാരിക്കണമെന്ന് പോലും ചേട്ടൻ അറിഞ്ഞൂടെ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അങ്ങനെ ചോദിച്ചാ ശരിക്കും എനിക്ക് അറിഞ്ഞൂടാ സുധീഷേ. ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചാ കഴിച്ചെന്നോ ഇല്ലെന്നോ ഉത്തരം കിട്ടും. വേറെന്താ ചോദിക്കാ, വേറെന്തേലും വിഷയം വേണ്ടേ എന്ന് സുഭാഷ് പറയുമ്പോ വേറൊരു വിഷയവുമില്ലേ എന്ന് നികേഷും ചോദിക്കുക. എന്ത് വിഷയം? എടാ ജോലിയെ പറ്റി ചോദിച്ചാ അത് പറയാം, പിന്നെ നിങ്ങളെ പറ്റി ചോദിച്ചാ അതും പറയാം, എന്തെങ്കിലും ഉണ്ടാക്കുന്നതിനെ പറ്റി ചോദിച്ചാ അതും പറയാം, വേറെന്താ സംസാരിക്കാനുള്ളത്, വേറെന്താ എനിക്കറിയാം എന്ന് ചോദിച്ച് സുഭാഷും റൂമിലേക്ക് പോവുകയാ. കേട്ടില്ലേ, കെട്ടിടം പണി പാചകം, ഇത് രണ്ടും ഏത് പെണ്ണിനാ കേട്ടിരിക്കാൻ തോന്നുക എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഇനി അതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല, ആ കുട്ടി അത് ശരിയാവില്ലെന്ന് പറഞ്ഞില്ലേ, നമുക്ക് അടുത്തതിനെ പറ്റി സംസാരിക്കാം എന്ന് നിധി പറയുമ്പോ ഇതറിഞ്ഞ സുഭാഷേട്ടന് വിഷമമാവില്ലേ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. ഏയ് സുഭാഷേട്ടൻ ഇതത്ര വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല എന്ന് സുധീഷും. അപ്പോഴാണ് നമുക്കൊരു തവണ സുനന്ദയുടെ വീട്ടിൽ പോയി സംസാരിച്ചു നോക്കിയാലോ എന്ന് നിധി ചോദിക്കുന്നത്. അവിടെ പോയിട്ട് എന്ത് സംസാരിക്കാൻ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അല്ല, നമ്മളെല്ലാവരും കൂടി അവിടേക്ക് ചെന്ന് സുഭാഷേട്ടന് വേണ്ടി ആ കുട്ടിയെ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചാലോ എന്ന് നിധി ചോദിക്കുമ്പോ അവിടേക്കോ എന്ന് സുധീഷും. സുഭാഷേട്ടന്റെ മനസ്സിൽ ഇപ്പോഴും സുനന്ദയാ. അതാ ജ്യോതിയെ കണ്ടിട്ടും അയാൾക്കൊരു സന്തോഷമില്ലാതിരുന്നേ. നമുക്കൊന്ന് സംസാരിച്ചു നോക്കിയാലോ എന്ന് നിധി ചോദിക്കുമ്പോ അയ്യോ ആ വീട്ടിൽ നിന്ന് ഒരു ബന്ധവും വേണ്ട എന്ന് ഹരീഷും. അതേ എടത്തി, അത് സെറ്റാവില്ല, അവരെന്തൊക്കെ ചെയ്തതെന്ന് നമുക്കറിയില്ലേ, സുഭാഷേട്ടനെ അടിക്ക് വരെ ചെയ്തു എന്ന് നികേഷ് പറയുമ്പോ ആ വൈരാഗ്യം വെച്ച് ചിന്തിക്കണോ നികേഷേ? സുഭാഷേട്ടനെ ആരോടാണ് ഇഷ്ടമെന്നതല്ലേ പ്രധാനം. ആ കുട്ടിക്ക് തിരിച്ച് സുഭാഷേട്ടനെയും കാര്യമാ. ഇഷ്ടമുള്ള രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുമ്പോ അവരുടെ ജീവിതമല്ലേ നന്നാവുക. അതാ വീട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റിയ ഇപ്പോഴുള്ള തടസ്സം മാറില്ലേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എടോ അത് ഇയാൾക്ക് ആ വീട്ടുകാരെ പറ്റി അറിയാത്തോണ്ടാ, നമ്മൾ ചെന്ന് ചോദിച്ചാ അവര് സമ്മതിക്കുന്നാണോ ഇയാളുടെ വിചാരം എന്ന് സുധീഷ് ചോദിക്കുമ്പോ നമ്മൾ ഇതുവരെ അവിടെ പോയി ഇത് സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് നിധിയും. അതിന് കാലങ്ങളായി നമ്മളും അവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ലല്ലോ നിധി, അവര് നമ്മളെയൊന്നും മനുഷ്യന്മാരായിട്ട് പോലും കാണുന്നില്ല. നമ്മൾ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ചെന്നാലേ അവരെന്തൊക്കെ ബഹളമുണ്ടാക്കുന്നറിയോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അതെ, അവസാനം അത് അടിയാവും, എന്തിനാ വെറുതെ എന്ന് നികേഷും ചോദിക്കുക. നിങ്ങൾ സംസാരിക്കുന്നത് ഉള്ളിൽ ദേഷ്യവും പകയും വെച്ചോണ്ടാ. പക്ഷേ സുഭാഷേട്ടന്റെയും സുനന്ദയുടെയും ഉള്ളിലെ പരസ്പരം ഇഷ്ടം മാത്രമേ ഉള്ളൂ. നമ്മളത് മനസ്സിലാക്കണം. സുനന്ദയ്ക്ക് വീട്ടുകാരെ എതിർത്ത് ഒന്നും ചെയ്യാനുള്ള ധൈര്യമില്ല. സുഭാഷേട്ടനാണെങ്കിൽ എപ്പോഴും നിങ്ങളെ പറ്റിയുള്ള വിചാരമേ ഉള്ളൂ. സ്വന്തം ഇഷ്ടം ഒരിക്കലും പുറത്തു കാണിക്കില്ല. അന്ന് നിങ്ങളുടെ അമ്മാവനടിക്കുമ്പോ സുഭാഷേട്ടൻ നിന്ന് കൊള്ളുകയായിരുന്നു, ഒന്നും തിരിച്ചു ചെയ്തില്ല. കാരണം എന്താ? താൻ കാരണം സുനന്ദയ്ക്ക് ഒന്നും സംഭവിക്കരുതെന്ന് കരുതിയിട്ടാ അല്ലേ? ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അത് പറഞ്ഞാലേ നിങ്ങൾ ആണുങ്ങൾക്ക് മനസ്സിലാവൂ. ഞങ്ങൾ പെണ്ണുങ്ങൾക്കേ അത് പ്രവൃത്തിയെന്നറിയാം. സുഭാഷേട്ടന്റെ ഓരോ പ്രവൃത്തിയിലും ഇപ്പോൾ ആ വിഷമം കാണാം. അത് നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. നിങ്ങളുടെ എല്ലാ വിഷമത്തിലും സുഭാഷേട്ടൻ കൂടെ നിന്നിട്ടുള്ളതല്ലേ. നിങ്ങൾ എന്ത് പറഞ്ഞാലും സുഭാഷേട്ടൻ അത് ചെയ്യുമെന്നും നിങ്ങൾക്കറിയാം. പകരം നിങ്ങൾ അയാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇതെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ എന്ത് തെറ്റ് അവർ ചിലപ്പോൾ ചീത്ത വിളിക്കുമായിരിക്കും, വിളിക്കട്ടെ. എന്താ സുഭാഷേട്ടന് വേണ്ടി അത് കേൾക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും നമ്മളിതിന് തയ്യാറായല്ലോ എന്ന് അവർക്ക് തോന്നിയാലോ ചിലപ്പോ. എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതായി രണ്ടു കുടുംബങ്ങളും സമാധാനത്തോടെ ജീവിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് വേണ്ടി ഒന്ന് പോയി നോക്കിക്കൂടെ പ്ലീസ് എന്ന് നിധി പറയുമ്പോഴേക്കും എല്ലാവരും ഒന്നും മിണ്ടാതെ നിൽപ്പാ. പിന്നീട് സുധീഷ് അടുക്കളയിൽ നിന്ന് മുഖമെല്ലാം കഴുകി വരുമ്പോഴേക്കും ഹരീഷും നികേഷും പായെല്ലാം വിരിച്ച് കിടക്കാൻ റെഡിയായി മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് സുധീഷ് ഉമ്മറത്തേക്ക് ചെല്ലുന്നത്. നിധി അവിടെ മുറ്റത്ത് എന്തോ ആലോചിച്ച് ടെൻഷനോടെ നിൽപ്പാ. സുധീഷ് അവളുടെ അരികിലേക്ക് ചെന്ന് എന്താടോ എന്തോ വലിയ ആലോചനയിലാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ആലോചിക്കുകയായിരുന്നു എന്ന് നിധിയും ഓ അതോ അതിനിപ്പോ എന്ന് സുധീഷ് പറഞ്ഞു നിർത്തുമ്പോഴേക്കും എളുപ്പമല്ലെന്ന് പറയാൻ നിങ്ങൾ വേണ്ട, അതാർക്കും പറ്റും. അതെങ്ങനെ സാധ്യമാക്കുമെന്ന് ആലോചിക്കേണ്ടത്. അവർക്ക് തമ്മിൽ ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ. ഇഷ്ടപ്പെടുന്ന രണ്ടാളുകൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ സഹായിക്കുക എന്നുള്ളത് നല്ല കാര്യമല്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ വളരെ നല്ല സ്വഭാവമാണ് നിധിയുടേത് എന്ന് സുധീഷും പറയുന്നുണ്ട്. Thanks എന്ന് നിധി പറയുമ്പോഴേക്കും ഡൈനിങ് ഹാളിലേക്ക് വരുന്ന സുഭാഷ് സുധീഷിനെ അവിടെ കാണാഞ്ഞ് ഉമ്മറത്തേക്ക് വന്ന് നോക്കുകയാ. അവിടെ മുറ്റത്ത് സുധീഷും നിധിയും സംസാരിച്ചിരിക്കുന്നത് കാണേ അവൻ തിരികെ നികേഷിന്റെ അരികിലേക്ക് ചെന്ന് മൊബൈൽ നോക്കിയിരിക്കുന്ന നികേഷിനോടായി ഡാ സമയം കുറേയായി നികേഷേ, മൊബൈൽ വെച്ച് കിടക്കാൻ നോക്കെന്ന് പറഞ്ഞ് പായിലേക്ക് കിടക്കുകയാ. അവിടെ സുധീഷ് നിധിയോടായി അതെ നേരത്തെ പറഞ്ഞില്ലേ ഈ ആണുങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് ഇഷ്ടം മനസ്സിലാവുമെന്ന്, എല്ലാ ആണുങ്ങളുടെയും പ്രവൃത്തി കണ്ടാ മനസ്സിലാവൂ എന്ന് സുധീഷ് ചോദിക്കുമ്പോ മനസ്സിലാവുമെന്ന് നിധിയും അതെങ്ങനെ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അതൊക്കെയുണ്ട്, ഇയാള് ഞാൻ പറഞ്ഞ കാര്യം ആലോചിക്കേ പ്ലീസ് എന്ന് നിധിയും. അന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് വന്നപ്പോ സുനന്ദ സുഭാഷ് ഏട്ടന്റെ ഭാഗത്തായിരുന്നു. അപ്പൊ അവളുടെ അച്ഛന് അവളുടെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലായി കാണില്ലേ? മക്കള് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് അവരാഗ്രഹിക്കില്ലേ എന്ന് നിധി ചോദിക്കുമ്പോ എന്നിട്ട് നിധിയുടെ അച്ഛനും അമ്മയും അങ്ങനെ ആഗ്രഹിച്ചോ? ഇല്ലല്ലോ. നിധി ഇതൊന്നും ആഗ്രഹിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾക്ക് അവരോട് സംസാരിച്ചും നാണം കെട്ടുമൊക്കെ പഴക്കമായതാ. പക്ഷേ നിധിക്ക് അങ്ങനെയല്ല, അത് മറക്കണ്ട എന്ന് സുധീഷ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ലെന്നേ, നടന്നു കിട്ടിയ ഇത്തിരി വഴക്ക് അവർക്ക് വേണ്ടി കേട്ടാൽ എന്താ കുഴപ്പം? ഇനി നടന്നില്ലെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രമിച്ചൊന്ന് സമാധാനിക്കാലോ എന്ന് നിധി പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഇയാൾ എന്തിനാ അവരുടെ വഴക്ക് കേൾക്കുന്നത് എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഇത്രയെങ്കിലും ചെയ്തു തരുന്നില്ലേ? അത്രത്തോളം വരില്ല അതൊന്നും. എന്താ സമ്മതമാണോ എന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷും കുറച്ചു സമയം ആലോചിച്ചിട്ട് നോക്കാം എന്ന് പറയുന്നുണ്ട്. അവിടെ ഡൈനിങ് ഹാളിൽ കിടക്കുകയായിരുന്ന സുഭാഷ് ഉറങ്ങിയോടാ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് നികേഷും. പുറത്തിരുന്നേ നിധിയും സുധീഷും സംസാരിക്കുന്നത് കണ്ടോ? എനിക്ക് എനിക്കുറപ്പാണ് ആ കുട്ടി ഇനി ഈ വീട് വിട്ടു പോവില്ല, ഇവിടെ നമ്മുടെ കൂടെ കഴിയും. അവനും നിധിയും ഈ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്ക്. പതിയെ പതിയെ അവൾക്ക് സുധീഷിനോട് ഇഷ്ടം തോന്നി തുടങ്ങും. ഇത്തിരി കുരുത്തക്കേടൊക്കെ ഉണ്ടെങ്കിലും അവനൊരു പാവാടാ. അവരൊരുമിച്ചൊരു ജീവിതം തുടങ്ങും, ഉറപ്പ്. അവരൊന്നിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ ചില വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ട്. എല്ലാം ശരിയാവും, നോക്കിക്കോ. കിടന്നൊന്നും പറഞ്ഞ് സുഭാഷ് കിടക്കുകയാ. ഹരീഷ് അപ്പോഴേക്കും നികേഷിനെ വിളിച്ച് എടാ നികേഷേ എന്ന് വിളിക്കുമ്പോഴേക്കും നികേഷും അവൻ്റെ അരികിലേക്ക് നീങ്ങിക്കിടക്കുകയാ. എടാ ഞാനേ ഏട്ടത്തി പറഞ്ഞത് ആലോചിക്കുകയായിരുന്നു. ഒരു തവണ സുഭാഷേട്ടന് വേണ്ടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ ഏട്ടത്തി പറഞ്ഞപ്പോഴേ ഞാൻ അത് വിചാരിച്ചതാ. എല്ലാവരോടും സംസാരിച്ചിട്ട് പറയാന്ന് വെച്ചു. ആ വീട്ടുകാർ സമ്മതിക്കില്ല. പക്ഷേ ഏട്ടത്തിക്കെന്തോ ഭയങ്കര വിശ്വാസാ. ഏട്ടത്തിക്ക് വേണ്ടി ഒരു തവണ ശ്രമിച്ചു നോക്കാം, ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് നികേഷും കിടക്കുക. പിന്നീട് രാവിലെ ആവുമ്പോ സുധീഷ് തന്റെ ഡ്രസ്സെല്ലാം അലക്കിപ്പിഴിഞ്ഞ് അഴയിൽ വിരിച്ചോണ്ടിരിക്കുമ്പോഴാണ് നിധി അങ്ങോട്ട് വന്ന് സുധീഷെ എന്താ തീരുമാനിച്ചത് എന്ന് ചോദിക്കുന്നത്. സുധീഷ് സംശയത്തോടെ നോക്കുമ്പോ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ സുനന്ദയുടെ വീട്ടിൽ പോയി എന്ന് നിധി ചോദിക്കുമ്പോ എനിക്കിപ്പോഴും അതിൽ വല്ല വിശ്വാസമൊന്നുമില്ല. പിന്നെ ഇയാള് പറയുമ്പോ ഒന്ന് നോക്കാന്ന് മാത്രം എന്ന് സുധീഷ് പറയുമ്പോ നികേഷും ഹരീഷും എവിടെ എന്ന് നിധിയും. അപ്പോഴേക്കും അവർ രണ്ടുപേരും അങ്ങോട്ട് ഇറങ്ങി വരികയാ. സുനന്ദയുടെ വീട്ടിലേക്ക് പോവാലോ അല്ലേ എന്ന് നിധി ചോദിക്കുമ്പോ പോവാ ഏട്ടത്തി, ഞാൻ റെഡി എന്ന് നികേഷും. നീ ചെറിയ പയ്യനല്ലേ, വീട്ടിലിരുന്നാ മതി, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് നിധി പറയുമ്പോ ഏയ് അതൊന്നും ശരിയാവില്ല, സുഭാഷേട്ടന്റെ കാര്യമല്ലേ, ഞാൻ വരുമെന്ന് നികേഷും. അപ്പോഴേക്കും ജോലിക്ക് പോവാൻ റെഡിയായി ഇറങ്ങി വരുന്ന സുഭാഷിനെ കണ്ട് അവർ സംസാരം നിർത്തുകയാ. സുഭാഷ് വരുന്നത് കാണാൻ നികേഷും വിഷയം മാറ്റി സംസാരിക്കുമ്പോഴേക്കും എന്താടാ ഒരു ഉരുണ്ടുകളി എന്ന് അവരുടെ അടുത്തേക്കെത്തിയ സുഭാഷും ചോദിക്കുക. ഏയ് ഒന്നുമില്ല, ഞങ്ങളിങ്ങനെ സിനിമയെ പറ്റി സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അല്ലേടാ നികേഷേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അതെ, നിഖില വിമലെ ഏതൊക്കെ പടത്തിലുണ്ടെന്ന് ഹരീഷേട്ടൻ ചോദിച്ചതാ എന്ന് നികേഷും. ഏയ് അതൊന്നുമല്ല, രണ്ടു മൂന്ന് ദിവസമായി ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരും കൂടി ഒരടക്കം പറച്ചിലും രഹസ്യം പറച്ചിലും ഒക്കെ. ഞാൻ വരുമ്പോ അപ്പോഴേക്കും വിഷയം മാറ്റും. എന്താ എന്തേലും ഒളിക്കുന്നുണ്ടോ? ദേ സത്യം പറഞ്ഞോ എന്ന് സുഭാഷ് സംശയത്തോടെ ചോദിക്കുമ്പോ അയ്യോ സുഭാഷേട്ടൻ ഇന്ന് ഞങ്ങൾ എന്ത് മറയ്ക്കാൻ, അങ്ങനെ സുഭാഷേട്ടനെ മറയ്ക്കാൻ പറ്റുമോ? സുഭാഷേട്ടൻ അപ്പൊ തന്നെ കണ്ടുപിടിക്കില്ലേ അല്ലേ സുധീഷേ എന്ന് ചോദിക്കുന്നത് കേൾക്കെ ദേ താനിത്തിരി ഓവറാ, അത് മറക്കണ്ട എന്ന് ശബ്ദം താഴ്ത്തി സുധീഷും അവളോട് പറയുന്നുണ്ട്. നീ സിനിമനെ പറ്റി പറഞ്ഞപ്പോഴാ എത്ര നാളായി ഒരു സിനിമയ്ക്ക് പോയിട്ട് എന്ന് ഹരീഷ് പറയുമ്പോ എനിക്കിന്ന് ജോലിയില്ലേടാ ഹരീഷേ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. ഉവ്വ് പോണമെന്ന് ഹരീഷും. നീ എന്താ പോവാതിരിക്കുന്നേ എന്ന് സുധീഷിനോടായി സുഭാഷ് ചോദിക്കുമ്പോ പോണം, പോവാനായി നിൽക്കുകയെന്ന് സുധീഷും. സുഭാഷ് അവരെ സംശയത്തോടെ നോക്കുന്ന കണ്ട് ഏട്ടനെന്താ ഞങ്ങളെങ്ങനെ തെറ്റ് ചെയ്ത പോലെ നോക്കുന്നേ എന്ന് സുധീഷും. അങ്ങനൊന്നും ഇവിടെ ആരും ചെയ്യില്ല സുഭാഷ് ഏട്ടാ എന്ന് നിധി പറയുമ്പോ തെറ്റ് ചെയ്തതൊന്നുമല്ല, എന്തോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട് എന്നാ എനിക്ക് തോന്നിയത് എന്ന് സുഭാഷും. ഈ സുഭാഷേട്ടന്റെ ഒരു കാര്യം നിധി പറഞ്ഞതുപോലെ സുഭാഷേട്ടനെ മറച്ചിട്ട് ഞങ്ങൾക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ എന്ന് സുധീഷ് ചിരിയോടെ ചോദിക്കുമ്പോ നീ ഇങ്ങനെ ഓവറായിട്ട് കാണിക്കുന്നുണ്ടാ സംശയം, വേറൊന്നുമില്ല. എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാ, മോളെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് എല്ലാവരും കൂടി കഴിച്ചേക്കണം. ശരിയെന്ന് പറഞ്ഞ് സുഭാഷ് യാത്ര പറഞ്ഞു പോവുകയാ. നമ്മളെന്തോ ഒളിക്കുന്നുണ്ടെന്ന് സുഭാഷ് ഏട്ടന് മനസ്സിലായിട്ടുണ്ടെന്ന് നികേഷ് പറയുമ്പോ അതിനീ സുധീഷ് ഏട്ടന്റെ ഒടുക്കത്തെ ആക്ടിങ്ങാ കൊളാക്കിയത്, ഇതൊരു ഓവറായിരുന്നു എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. അതെ, എന്നിട്ട് ഞാൻ ഓവറായിന്നാ പറഞ്ഞേ എന്ന് നിധിയും. പോട്ടെ, അവരെ പറഞ്ഞ് സമ്മതിപ്പിച്ചതിനു ശേഷം ഒരു സർപ്രൈസ് ആയിട്ട് സുഭാഷ് ഏട്ടനോട് പറയാം, ഏട്ടൻ ഹാപ്പി ആവും എന്ന് നിധി പറയുമ്പോഴേക്കും സൈക്കിളിൽ പാട്ടും പാടിക്കൊണ്ട് അവരുടെ അച്ഛനും അങ്ങോട്ടെത്തുകയാ. സൈക്കിളിൽ നിന്നിറങ്ങി അച്ഛൻ അവരുടെ അടുത്തേക്ക് നടന്നു ചെന്ന് രാവിലെ തന്നെ ഒരു പണി കിട്ടി. കുഞ്ഞിക്കാന്റെ കടയിലെ ബിരിയാണിക്ക് ആടിനെ ഇറക്കുന്ന ആസാമി ഇന്ന് ലീവാണ്. മൂപ്പരാണെങ്കിൽ ഇങ്ങനെ കിടന്ന് തുള്ളി കളിക്കുക. ഒന്ന് സഹായിക്കടോ ഭാസ്കരാന്ന് കുഞ്ഞിക്ക. പറ്റൂലെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ കുഞ്ഞിക്കല്ലേ. ഞാൻ എന്തു ചെയ്തു? നെറുകയെ നോക്കി ഒറ്റ അടി. മുട്ടനാട് പടയെന്ന് വീണു. പിന്നെ അതിനെ അറുത്തും മുറിച്ചും. ചുരുക്കം പറഞ്ഞ ഉച്ചയ്ക്കൊരു അഞ്ചാറ് മട്ടൻ ബിരിയാണി ഈ വീട്ടിലേക്കങ്ങ് പോരും. മോളെ, മോളെടുത്ത് കഴിച്ചോണം കേട്ടോ. കയ്യിന്ന് ചോരയുടെ ഉടുമ്പ് മണം മാറുന്നില്ല എന്ന് കൈ മണത്തു നോക്കിക്കൊണ്ട് പറഞ്ഞ് ഭാസ്കരൻ അവിടെയുള്ള ബക്കറ്റിൽ ഇരുന്ന വെള്ളം ഉപയോഗിച്ച് കൈ കഴുകാൻ തുടങ്ങുകയാ. അച്ഛനെയും കൂടി കൂടെ കൊണ്ടുപോണോ എന്ന് നിധി ചോദിക്കുമ്പോ എന്തിന്, അവിടെ ചെന്ന് അലമ്പുണ്ടാക്കാനോ? അതൊന്നും വേണ്ടെന്ന് സുധീഷും. കൂടെ മൂത്തവരുണ്ടാവുന്നത് ഒരു മര്യാദയാ എന്ന് നിധി പറയുമ്പോ ആളുടെ തല കണ്ട അതോടെ തീരും. പിന്നെ സംസാരിക്കാൻ പോയിട്ട് മുറ്റത്ത് നിൽക്കാൻ പോലും അവർ സമ്മതിക്കില്ല എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും ഉച്ചയ്ക്ക് ബിരിയാണി തട്ടിക്കോടി എന്ന് പാട്ടും പാടിക്കൊണ്ട് ഭാസ്കരൻ ഉമ്മറത്തേക്ക് കയറുകയാ. അത് കേൾക്കെ പിന്നെ നിങ്ങളുടെ ബിരിയാണി കഴിക്കാൻ നിൽക്കല്ലേ ഞങ്ങള് എന്ന് ഹരീഷ് പറയുമ്പോ എന്താ വേണ്ടേ, വൈകിട്ട് ഞാൻ തന്നെ തട്ടിക്കോളാം എന്ന് പാട്ടും പാടിക്കൊണ്ട് ഭാസ്കരൻ വീണ്ടും ഉമ്മറത്തേക്ക് കയറാൻ തുടങ്ങുകയാ. അതെ എന്ന് വിളിച്ച നിധി അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും എന്താ മോളെ നിനക്കും ബിരിയാണി വേണ്ടേ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അതല്ല, സുഭാഷേട്ടന് സുനന്ദയെ ഇഷ്ടമാ, തിരിച്ച് സുനന്ദയ്ക്കും സുഭാഷേട്ടനെ ഇഷ്ടമാ എന്ന് നിധി പറയുമ്പോ അതിന് ഞാനെന്ത് വേണം എന്ന് ഭാസ്കരനും. നമുക്ക് പോയി സുഭാഷേട്ടന് വേണ്ടി സുനന്ദയെ പെണ്ണ് ചോദിച്ചാലോന്ന് ആലോചിക്കുക എന്ന് നിധി പറയുമ്പോ അച്ഛനും പൊട്ടിച്ചിരിയോടെ ആരോട് ചോദിക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അവളുടെ അച്ഛനോടും അമ്മയോടും എന്ന് നിധി പറയുമ്പോ ആ പൂതനയോടും ഗഡോൽക്കച്ചനോടും അല്ലേ എന്ന് അച്ഛനും. നമ്മൾ ഇതുവരെ ചോദിച്ചിട്ടില്ലല്ലോ എന്ന് നിധി വീണ്ടും പറയുമ്പോ നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ മോളെ, ചെന്ന് ചോദിക്കേണ്ട കാര്യമേ ഉള്ളൂ, അവർ പല്ലക്കിലേറ്റിവിടും. കല്യാണ കച്ചേരി പാടാമെടി എന്ന പാട്ടും പാടിക്കൊണ്ട് പോവാൻ തുടങ്ങുന്നേരം അതേ കൂടെ വരുന്നുണ്ടെങ്കിലേ വരുന്നുണ്ടെന്നങ്ങ് പറഞ്ഞാ മതി, അല്ലാതെ വലിയ ഡാൻസും പാട്ടുമൊന്നും വേണ്ടെന്ന് സുധീഷും. ഓഹോ, അപ്പൊ നിങ്ങളെല്ലാരും കൂടി ചേർന്ന് പഞ്ചായത്ത് കൂടിയെടുത്ത തീരുമാനമല്ലേ? എടാ കുഞ്ഞാണ് മോറ എന്ന് സുധീഷിനെ നോക്കി വിളിക്കുമ്പോഴേക്കും നിങ്ങളെയാ എന്ന് പറഞ്ഞ് സുധീഷ് നികേഷിന്റെയും ഹരീഷിന്റെയും മുഖത്തേക്ക് നോക്കുകയാ. ഈ കുട്ടി പുതിയതാ, കാര്യങ്ങൾ അറിയില്ലെന്ന് വെക്കാം, നിനക്കൊന്നും ഇത്രയും കാലമായി വിവരം വെച്ചില്ലേടാ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഇനി ഇതും പറഞ്ഞൊരു വഴക്കുണ്ടാക്കണ്ട, ഞാനാ ഈ ഐഡിയ പറഞ്ഞത്, ഇത്രയും കാലം എന്ത് വേണമെങ്കിലും നടന്നിട്ടുണ്ടാവും, പക്ഷേ ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ചെന്ന് സംസാരിച്ച കാര്യം നടക്കും എന്ന് നിധി പറയുന്നത് കേൾക്കെ ചിരിയോടെ തോന്നൽ, അവര് അങ്ങനെ ചെയ്യുമെന്നൊരു തോന്നൽ. ശരി എന്ന് ഭാസ്കരൻ പറയുമ്പോ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കാലോ എന്ന് നിധിയും. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നാണം കെടാൻ നറുക്കെടുത്ത് നിൽക്കുന്നവരെ തടഞ്ഞിട്ട് കാര്യമില്ലെന്നാ ചൊല്ല്, ചെല്ല് എന്ന് അച്ഛൻ പറയുമ്പോ ഒന്ന് കൂടെ വരാൻ എന്ന് നിധിയും. ഞാനോ? അവര് സമ്മതിക്കാനും പോകുന്നില്ല, നീ ആഗ്രഹിച്ചു തൊട്ട് നടക്കാനും പോകുന്നില്ല. ഇനി എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ച് ആ പൂതനയും അവളുടെ ചേട്ടൻ ഗംഗൈക്കൊണ്ട ചോളനും കൂടി സമ്മതിച്ചാ തന്നെ ഞാൻ അവളെ ഈ പടിക്കകത്ത് കയറ്റില്ല. അവള് പിൻവാതിൽ വഴി ഒളിച്ചും പാത്തും വരുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. ഇനി എന്തെങ്കിലും ആകട്ടെ പോട്ടേന്ന് കരുതിയാ തന്നെ അവൾ അവളുടെ വീട്ടുകാരും കൂടി ചെയ്തതോ? സുഭാഷിനും ഇവർക്കുമെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ലേ? ഒരു ഫ്രോഡ് ഫാമിലി അവര്.
മോളെ, കോളേജിൽ പോയി വലിയ ആർക്കിടെക്ട് പഠിച്ചിട്ടൊന്നും കാര്യമില്ല, മനുഷ്യരെ നിരീക്ഷിക്കാനുള്ള ബോധം വേണം, അത് നിനക്കില്ലെന്ന് ഭാസ്കരൻ നിധിയോടായി പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിധിയും കൂട്ടരും സുഭാഷിന് പെണ്ണ് ചോദിക്കാനായി സുനന്ദയുടെ വീട്ടിലെത്തുന്നതും സുനന്ദയുടെ അമ്മ ലളിത ആട്ടി ഇറക്കി വിടുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.